നമസ്കാരം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത അത് തന്നെയാണ് രാവിലെ വീഡിയോ പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തിക്കുന്നത്. എമ്പുരാനുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. എമ്പുരാന്റെ സിനിമയുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ നിലനിൽക്കുന്ന സമയത്താണ് റീസെൻസറിങ് എന്ന ആ കടമ്പയിലേക്ക് പോയത്. അത് നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ തന്നെ എഴുതി ആ, സെൻസർ ബോർഡിനെ അറിയിച്ചിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇപ്പോൾ റീസെൻസർ ചെയ്തിരിക്കുന്നത്. റീസെൻസർ ചെയ്തിട്ട് ഈ സിനിമ എത്ര മിനിറ്റാണ് കട്ട് ചെയ്തിരിക്കുന്നത്, എവിടെയൊക്കെയാണ് കട്ട് ചെയ്തിരിക്കുന്നത്, എന്തൊക്കെയാണ് ഈ റീസെൻസറുമായി നടന്നിരിക്കുന്നത്, പ്രധാനപ്പെട്ട വിവരം കൃത്യമായി തന്നെ പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. ഈ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ സിനിമ കണ്ടതിന് ശേഷം ഇത് സത്യമാണെന്ന് നിങ്ങൾ വിലയിരുത്താം. അത് കൃത്യമായ സോഴ്സിൽ നിന്ന് തന്നെ എനിക്ക് ലഭിച്ച വിവരമാണ്. ആ, കഴിഞ്ഞ ദിവസമൊക്കെ ഇത് ആ, ഇരുപത്താറ് മിനിറ്റ് കട്ട് ചെയ്യുമെന്നായിരുന്നു മേജർ രവി പറഞ്ഞത്. ഇരുപത്താറ് മിനിറ്റ് കട്ടിങ് എന്ന്. ഒരു സിനിമ ഇരുപത്തിനാറ് മിനിറ്റ് കട്ട് ചെയ്യുകയാണെങ്കിൽ പിന്നെ സിനിമ കാണേണ്ട കാര്യമില്ല എന്ന് എല്ലാവരും തീരുമാനിക്കണം. അങ്ങനെയൊന്നും കട്ടിങ് ഉണ്ടായിട്ടില്ല. ഇത് വലിയ പ്രഷറിന്റെ അടിസ്ഥാനത്തിൽ, വലിയ പ്രഷർ, ബി ജെ പി ആണ് കേന്ദ്രം ഭരിക്കുന്നത്, അതിന്റെ പ്രഷറിന്റെ അടിസ്ഥാനത്തിൽ ആണ് ആന്റണി പെരുമ്പാവൂർ എന്ന പ്രൊഡ്യൂസറിന് ഇത് നിർബന്ധത്തിൽ വഴങ്ങേണ്ടതായി വന്നു എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. അത് സത്യസന്ധമായ വിവരം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ഈ ആ, സെൻസറിങ് പൂർത്തിയാക്കിയ വിവരം അറിയിക്കുകയാണ്. പൂർത്തിയാക്കിയ സെൻസറിങ് പൂർത്തിയാക്കിയ ആ, പുതിയ രീതിക്കുള്ള കണ്ടന്റ് എന്ന് വെച്ചാൽ സിനിമ ഇന്ന് മിക്കവാറും എല്ലാ തിയേറ്ററിലും ഉണ്ടാകാൻ വഴിയില്ല. ഇന്ന് മിക്കവാറും ചില തിയേറ്ററുകളിൽ ഉണ്ടാകാം. നാളെയുമായി ഇത് പൂർണ്ണമായി ഉണ്ടാകുമെന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. അതിന്റെ ആ, കാര്യങ്ങൾ ഞാൻ പറയുന്ന പോലെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൽ ഈ സെൻസർ ചെയ്തപ്പോൾ കട്ട് ചെയ്തുന്ന സീനുകൾ എന്തൊക്കെയാണെന്ന് ഞാൻ എനിക്ക് കിട്ടിയ വിവരമനുസരിച്ച് ഞാൻ പറയാം. ആ, ഉം, പ്രധാനമായിട്ടും ആ, സ്ത്രീകളോട് നേരെയുള്ള അതിക്രമം അല്ലേ, ഒരു ബലാത്സംഗം സീനുണ്ട്. ഒരു ഗർഭിണിയായ ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്യുന്ന സീനുണ്ട്. അത് പൂർണ്ണമായി മാറ്റി എന്ന വിവരം നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അത് എന്നാൽ ആ ആ, സ്ത്രീയെ ബലാത്സംഗം ചെയ്യുന്നതിന് മുമ്പുള്ള ആ, സിനിമ കണ്ടവരാണ്, ബലാത്സംഗം ചെയ്യുന്ന മുമ്പുള്ള മറ്റ് സീനുകളുണ്ട്, അവരുടെ ഡ്രസ്സ് വലിച്ചു കീറുന്ന അങ്ങനത്തെ സീനുകൾ, അതൊന്നും കട്ടിങ് അല്ല. ഈ ബലാത്സംഗം ചെയ്യുന്ന ഒരു സീൻ കട്ട് ചെയ്തു എന്നാണ് എനിക്ക് കിട്ടുന്നത്. അങ്ങനെ രണ്ട് മിനിറ്റിനും രണ്ടര മിനിറ്റിനും ഉള്ളിൽ എല്ലാ കാര്യങ്ങളും കട്ട് ചെയ്ത വിവരങ്ങളാണ്. അതോടൊപ്പം തന്നെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ചില സ്ഥലങ്ങളിൽ ഈ സ- ആ, ചില സ്ഥലങ്ങളിൽ മ്യൂട്ട് ചെയ്തു എന്ന് പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടില്ല എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. പിന്നെ ഉള്ളത് രണ്ട് സ്ഥലങ്ങളിൽ മോഹൻലാൽ വില്ലന്റെ പേര് പറയുന്നുണ്ട്. അത് മോഹൻലാൽ റീഡബ് ചെയ്ത് കൊടുത്തു എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. രണ്ട് സ്ഥലങ്ങളിലാണ് ഈ ആ, ഈ പേര് മാറ്റണമെന്ന് നേരത്തെ തൊട്ട് പറയുന്നുണ്ടായിരുന്നു. ആ പേര് വിവാദ നായകൻ വിവാദ വില്ലന്റെ ആ, പേര് മാറ്റണം, ബാബ ബജരംഗി എന്നുള്ള പേര് മാറ്റണമെന്ന് പറഞ്ഞിരുന്നു. അത് മോഹൻലാലാണ് രണ്ട് സ്ഥലത്ത് പറഞ്ഞിരിക്കുന്നതാണ് സിനിമയിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇനി മറ്റാരെങ്കിലും അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളും അദ്ദേഹത്തിനെ വിളിക്കുന്നുണ്ട്. അത് ഫുള്ളായിട്ട് വിളിക്കുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. അത് ബാബ എന്ന് വിളിക്കുക, ബജരംഗി എന്ന് ബയ്യ എന്നാണ് വിളിച്ചതെന്ന് എനിക്ക് തോന്നുന്നത്. എനിക്ക് ഞാൻ സിനിമ കണ്ടില്ല, അങ്ങനെയാണ് ഓർക്കുന്നത്. പക്ഷേ എന്തായാലും മോഹൻലാൽ പറഞ്ഞ സ്ഥലത്ത് ഡബ് ചെയ്തിരിക്കുന്നു. ആ പേര് ഇപ്പോൾ മാറ്റിയിരുന്നത് ബൽദേവ് എന്നാക്കിയിരുന്നു എന്നാണ് എനിക്കുണ്ട്. ബജരംഗി ബൽദേവ് എന്നായിരിക്കാം, ബൽദേവ് എന്നാണ് ആ പേര് മാറ്റിയിരിക്കുന്നത്. അത് മോഹൻലാൽ ഡബ് ചെയ്ത് കൊടുത്തു. മോഹൻലാൽ കൊച്ചിയിൽ നിന്നും ഡബ് ചെയ്ത് അത് അയച്ചു കൊടുത്തു, സെൻസറിന് വേണ്ടി അയച്ചു കൊടുത്തു എന്നാണ്. അത് സെൻസറിന് അയച്ചു കൊടുക്കുന്ന മുമ്പ് അതിൻ്റെ എഡിറ്ററിന് അയച്ചു കൊടുത്തു, എഡിറ്റർ അത് ഡബ് ചെയ്തു എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. അതോടൊപ്പം തന്നെ എൻ ഐ എയുടെ പേരുള്ള വണ്ടി ആ ഷോട്ടിൽ കാണിക്കുക, അത് വലിയ വിവാദമായി. എൻ ഐ എയുടെ അതേ ലോഗോ വെച്ചുള്ള വണ്ടി കാണിച്ചിരുന്നു. ആ സ്ഥലത്ത് മറ്റൊരു വണ്ടി കാണിച്ചു. അന്ന് തന്നെ ഷൂട്ട് ചെയ്യുമ്പോൾ എടുത്തു വെച്ചിരുന്ന പല വണ്ടികളുമുണ്ട്. ആ വണ്ടിയിൽ നിന്നും വേറൊരു വണ്ടിയാണ് അവിടെ പ്ലേസ് ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ സിനിമ കണ്ടവർക്കറിയാം. സിനിമ കാണാൻ ഈ കട്ട് ചെയ്തിട്ട് എന്തായാലും നമ്മളെല്ലാം കാണാൻ പോകും. ആ കാണാൻ പോകുമ്പോൾ ഈ സ്ഥലം ഉണ്ടോ എന്ന് നോക്കുക. അങ്ങനെയാണ് കട്ടിങ് നടത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ദേശീയ പതാക, ഇന്ത്യയുടെ ദേശീയ പതാകയുമായി ബന്ധപ്പെട്ട് ഒരു പരാമർശം അവിടെ നടന്നിട്ടുണ്ട്. അവിടെ ഈ വില്ലനും വില്ലൻ്റെ കൂടെയുള്ള ആളും ഈ പതാകയുടെ നിറത്തെ ഹിന്ദിയിലാണ് ചോദിച്ചത്. ചോദിക്കുമ്പോൾ പറയുന്ന പതാകയുടെ നിറം പറയുന്നുണ്ട്. അതിൽ പച്ച, ഗ്രീൻ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത്, പച്ച എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ ഒരു കട്ടിങ് വന്നിട്ടുണ്ട്. ആ പച്ച എനിക്കിഷ്ടമല്ല എന്ന് പറയുന്ന സ്ഥലത്ത് അത് താഴത്തേക്ക് തിരിഞ്ഞ് ബാക്കിൽ നിന്നുള്ള ഷോട്ടാണ്. അതുകൊണ്ട് ആ സംഭവം നമുക്ക് ലിപ്പ് അറിയാൻ കഴിയുന്നില്ല. ലിപ്പ് അറിയാൻ കഴിയാത്ത സ്ഥലത്ത് അവിടെ ഒരു സൈലൻറ്റ് ഒരു മൂഡിലേക്ക് പോയിട്ടുണ്ട് എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. ഇത്രയുമാണ് ഇതിൽ കട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെയും കട്ട് ചെയ്തൊരു സംഭവം എനിക്ക് കട്ട് ചെയ്ത സംഭവം എനിക്ക് കിട്ടിയിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഈ ലാസ്റ്റ് ഒരു ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. സിനിമ കാണാത്തവർക്കില്ല, ലാസ്റ്റൊക്കെയാണെന്ന് തോന്നുന്നു ആ ഫൈറ്റ്. ആ ഫൈറ്റിന് പോകുമ്പോൾ ആ ഒരു ദൈവങ്ങളുടെ ശില്പങ്ങൾ കാണിക്കുന്നുണ്ട്. ആ ശില്പങ്ങൾ അവിടെ ദൈവങ്ങളുടെ ശില്പങ്ങൾ കാണിക്കുന്ന അവിടെ ഒരു കട്ട് വന്നിട്ടുണ്ടെന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. അത് എന്തിനാണ് കട്ട് ചെയ്തതെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരു സംഭവം പറയുന്നു. അതോടൊപ്പം പതാകയുടെ നിറം ഞാൻ പറഞ്ഞു. ഇവിടെ ഇത്രയും സംഭവങ്ങളാണ് ഇവിടെ കട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ തുടക്കത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് എന്ന് പറഞ്ഞ ടൈറ്റിലൊക്കെ വരുന്ന അത് കട്ടുണ്ട്. അതോടൊപ്പം തുടക്കത്തിൽ രണ്ട് പേർക്ക്, കുറേ പേർക്ക് നന്ദി പറയേണ്ട. അതിൽ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് രണ്ട് പേർക്ക് നന്ദിയുണ്ട്. ആ നന്ദി പേരെഴുതുന്നതും രണ്ട് പേരുടെ പേരെടുത്ത് കളഞ്ഞിട്ടുണ്ട് എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. ഇത്രയും വിവരമാണ് എനിക്ക് ലഭ്യമായിരിക്കുന്നത്. ഈ ചിത്രം സെൻസർ ചെയ്യുമ്പോൾ സാധാരണ നാല് പേരാണ് സെൻസറിന് ഇരുന്നത്. ഇതിനു മുമ്പ് സിനിമ സെൻസർ ചെയ്യുമ്പോൾ നാല് പേരാണ് ഇരുന്നത്. ആ നാല് പേര് Saurabh Singh Kartha, Roshni Das K, G M Mahesh, Manjuhasan M M. അതോടൊപ്പം തന്നെ സെൻസർ ഓഫീസറുണ്ട്. സെൻസർ ഓഫീസർ ഇത് കാണും. അദ്ദേഹമാണ് മെയിനായിട്ട് കാണുന്നത്. അദ്ദേഹം നാല് സ്ഥലത്ത് കാണും. അന്ന് നാല് സ്ഥലത്ത് ഈ നാല് പേര് കണ്ട സ്ഥലത്ത് ഒരു ഒബ്ജക്ഷൻ വന്ന് പിന്നീട് വേറെ നാല് പേര് കൊണ്ട് അവിടെ എല്ലാം ഈ സെൻസർ ഓഫീസർ വേണം. നദീം തുഫൈൽ എന്ന ആളാണ്, കൊല്ലംകാരനാണ് അദ്ദേഹം, കൊല്ലംകാരനാണ്. അദ്ദേഹമാണ് ഈ സെൻസർ ഓഫീസറായിരുന്നത്. അന്ന് കണ്ടത് അദ്ദേഹമാണ്. ഈ ഈ സെൻസർ ചെയ്തപ്പോൾ അദ്ദേഹം ഒറ്റയ്ക്കാണ് കണ്ടത്. അദ്ദേഹം ഒറ്റയ്ക്കാണ് കണ്ടതെന്നാണ് ഇപ്പോൾ എനിക്ക് കിട്ടുന്നത്. ഇത്രയും ഭാഗങ്ങളാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി കട്ട് ചെയ്ത സംഭവങ്ങൾ എത്തേണ്ട ഒരു രീതിയുണ്ട്. അതാണ് ഏറ്റവും പ്രധാനം. അതെല്ലാവർക്കും അറിയണമെന്നില്ല. എത്തേണ്ട ഒരു രീതിയുണ്ട്. ഈ ഇന്ന് ഈ ചില ഇടങ്ങളിൽ കയറുമെന്ന് പറയുമ്പോഴും കയറണമെന്ന് ഉറപ്പുമില്ല കേട്ടോ. ഈ സിനിമ, ഈ കട്ട് ചെയ്ത സിനിമ കയറണമെന്ന് യാതൊരു ഉറപ്പുമില്ല. ചില സ്ഥലങ്ങളിൽ മെസ്സേജ് തിയേറ്ററുകാർക്ക് വന്നിട്ടുണ്ട് എന്ന് പറയുന്നു. ഇത് ആറ് ടീമാണ് ഈ സിനിമ എത്തിക്കുന്നത്. ആറ് ടീം. അത് നമുക്കറിയാം, പണ്ട് തൊട്ട് നമ്മൾ കേൾക്കുന്നതാണ്. ക്യൂബും ഇ എഫ് ഐയും നമ്മൾ പണ്ട് തൊട്ട് കേൾക്കുന്ന കേൾക്കുന്നതാണ്. അതുകൂടാതെ മറ്റ് ടീമുകളുമുണ്ട്. ഈ പറയുന്ന പോലെ ക്യൂബും ഇ എഫ് ഐയും. അതോടൊപ്പം തന്നെ നിർമ്മാതാക്കളുടെ സംഘടന ഒരു കണ്ടന്റ് ഉണ്ട്. അത് പി ഡി സി എന്നാണ് പറയുന്നത്. പി ഡി സി എന്നാണ് അവരുടെ പേര്. അവർ കണ്ടന്റ് അയക്കണം. അതോടൊപ്പം P X D P X D എന്ന് പറഞ്ഞ ഒരു കണ്ടന്റ് ക്രിയേറ്റർ ഉണ്ട്. അവർ അവരുടെ പ്രൊജക്റ്റുകൾ തിയേറ്ററിൽ വെച്ചിട്ടുണ്ട്, അവർക്ക് അവരയച്ചു കൊടുക്കണം. അതോടൊപ്പം സോണിയുടെ സോണി ചില സ്ഥലങ്ങളിൽ പ്രൊജക്റ്റ് വെച്ചിട്ടുണ്ട്, സോണി കൊടുക്കണം. അതോടൊപ്പം ടി എസ് ആർ. ഇങ്ങനെ ആറ് ടീമുകളാണ് ഇത് തിയേറ്ററിൽ ഇന്ത്യയിലെ എല്ലാ തിയേറ്ററിലും എത്തിക്കുന്നത്. ഇവരാണ് ഈ കണ്ടന്റ് എത്തിക്കേണ്ടത്. ഈ കണ്ടന്റ് എത്തിച്ച എത്തിക്കുന്ന സ്ഥലം, ഈ സെൻസർ ചെയ്തതിന് ശേഷം ഈ കണ്ടന്റ് പോകുന്ന സ്ഥലമാണ് നമുക്ക് ഹൈദരാബാദിലുള്ള അന്നപൂർണ സ്റ്റുഡിയോയിൽ നിന്നാണ് ഈ കണ്ടന്റ് ഈ പറഞ്ഞ ആറ് ടീമിന് കൊടുക്കേണ്ടത്. ഹൈദരാബാദിലുള്ള അന്നപൂർണ എന്ന് പറയുന്ന സ്റ്റുഡിയോയിൽ നിന്നുമാണ് ഈ കണ്ടന്റ് ഞാൻ ഈ നേരത്തെ പറഞ്ഞ P D C, P X D, Sony, Cube, U F O, T S R ഇവർക്ക് എത്തേണ്ടത്. ഇവരാണ് അവിടെ നിന്ന് ലോഡ് ചെയ്തിട്ട് ഇവർ ലോഡ് ചെയ്ത് അതാത് തിയേറ്ററിൽ കിട്ടുന്നു. അവിടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ചിലയിടങ്ങളിൽ ഇത് സാറ്റലൈറ്റ് വഴി തന്നെ ഡൗൺലോഡ് ചെയ്യാം. അവിടെ അവിടെയാണ് നമ്മൾ അറിയേണ്ടത്. ചില ഇടങ്ങളിൽ ഈ പുതിയ വേഷം വരുമ്പോൾ, പുതിയ സിനിമ സെൻസർ ചെയ്ത് വരുമ്പോൾ സാറ്റലൈറ്റ് വഴി തന്നെ ഡൗൺലോഡ് ചെയ്യാം. ചിലത് ചിലയിടങ്ങളിൽ ബൈ ഹാൻഡാണ് കൊടുക്കുന്നത്, കൊണ്ട് ആ ഡിസ്ക് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഒരു താമസം വരും. അത് കയ്യിൽ കൊണ്ട് അതാത് തിയേറ്ററിൽ കൊടുക്കേണ്ട ഒരു സ്ഥിതിയുമുണ്ട്. അത് ദൂര സ്ഥലങ്ങളിലെല്ലാം അങ്ങനെയാണ് എത്തിക്കുന്നതെന്നാണ് എനിക്ക് കിട്ടുന്നത്. എല്ലാ സ്ഥലത്തും സാറ്റലൈറ്റ് വഴി ഡൗൺലോഡിങ്ങിനുള്ള സൗകര്യമില്ല. അതിന് പൈസ കൂടുതൽ ചിലവ് ഉള്ള സംഭവമായിരിക്കാം. അതുകൊണ്ട് എല്ലാ സ്ഥലത്തും ഇല്ല. ഇങ്ങനെയാണ് ഈ സിനിമ എത്തുന്നത്. ഇങ്ങനെ എത്തിക്കഴിഞ്ഞാലും ഏറ്റവും പ്രധാനപ്പെട്ട ഇതിന് ലൈസൻസ് വേണം. നമ്മൾ ഈ സിനിമ ഓടിക്കാൻ വേണ്ടി നമ്മുടെ കയ്യിൽ ലൈസൻസ് കിട്ടണം. അത് തിയേറ്റർ ഉടമകൾക്ക് ലൈസൻസ് കിട്ടുക. ഇതിപ്പോൾ ലോഡിങ് ചിലപ്പം രാത്രി കഴിഞ്ഞു, അല്ലെങ്കിൽ രാവിലെ കഴിഞ്ഞു, പത്ത് മണിക്ക് ലോഡിങ് കഴിഞ്ഞാൽ ലൈസൻസ് വരാനുള്ള ടൈം എടുക്കും. ആ ലൈസൻസും കൂടെ കിട്ടിയാൽ മാത്രമുള്ളൂ ഈ സിനിമ തിയേറ്ററിൽ പ്രദർശിപ്പിക്കാൻ പറ്റുള്ളൂ. ഇതാണ് കൃത്യമായി പറഞ്ഞാലുള്ള കാര്യങ്ങൾ. ഈ ഈ സെൻസർ ചെയ്ത വേർഷൻ വന്ന് ഈ ഓരോ സിനിമയിൽ ലോഡ് ചെയ്യണമെങ്കിൽ അതാത് തിയേറ്ററിൻ്റെ ഉടമകളെ വിളിച്ച്, റെപ്പുമാരെ വിളിച്ച്, യു എഫ് ഒ ഉൾപ്പെടെ ഉള്ള അല്ലെ ഈ പറയുന്ന ഓരോ ആളുകളും സോണി ഉൾപ്പെടെ ക്യൂബ് ഉൾപ്പെടെ ഉള്ളവർ വിളിച്ച് പറയുകയോ അല്ലെങ്കിൽ മെസ്സേജായി അവരുടെ മൊബൈലിലേക്ക് വരികയും ചെയ്യും. അപ്പോൾ ഞാൻ ഇന്ന് ബന്ധ തിയേറ്ററുകാരെ ബന്ധപ്പെട്ട് ചില തിയേറ്ററുകാരെ U F O U F ഒയും ക്യൂബും ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. അത് ഇന്നലെ രാത്രിയും ബന്ധപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ സർവർ ഓൺ ചെയ്ത് വെക്കണം, ഏത് സമയത്തും ഡൗൺലോഡ് ചെയ്യാം. സർവർ ലോ ഓൺ ചെയ്ത് വെക്കണം, അപ്പോൾ അതിനകത്തേക്ക് വന്നിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാമെന്നും പറഞ്ഞിട്ടുണ്ടെന്നാണ് വിവരം കിട്ടുന്നത്. ഈ രീതിക്കാണ് ഈ സിനിമ എത്തേണ്ടത്. അപ്പോൾ സിനിമ എത്തണമെങ്കിൽ ഒത്തിരി കടമ്പകളുണ്ട്. ആ കടമ്പകൾ എന്തൊക്കെയാണെന്ന് കൃത്യമായി തന്നെയാണ് ഞാൻ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഈ നമുക്കറിയാവുന്ന ചില ആളുകൾക്ക് ഈ കണ്ടന്റ് പെട്ടെന്ന് കിട്ടുമെന്ന് അറിയുന്നവർക്ക് എല്ലാവർക്കും ഇത് അറിയണമെന്നില്ല. ആ അറിവിന് വേണ്ടി മാത്രമാണ് ഞാൻ തിയേറ്ററുകാരെ വിളിച്ചിരുന്നു, എല്ലാ അസോസിയേഷൻ്റെ ആൾക്കാരെ വിളിച്ചിരുന്നു, റെപ്പുമാരെ വിളിച്ചിരുന്നു. അപ്പോഴാണ് ഈ കൃത്യ വിവരം ലഭിച്ചത്. അതോടൊപ്പം സെൻസറിങ്ങിൻ്റെ കാര്യമായി ആ സെൻസറിങ്ങിന് പോയ ആളുകളെ കൃത്യമായി നിർമ്മാതാക്കളുടെ ഭാഗത്തു നിന്നും പോയ ആളുകളെ വിളിച്ച് ബന്ധപ്പെട്ടപ്പോഴാണ് സെൻസറിൻ്റെ ഈ രൂപം എനിക്ക് കിട്ടിയത്. അത് ഒന്നും കൂടെ പറയുന്നു, ആ സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമത്തിൽ ആ ബലാത്സംഗം സീനുണ്ട്, ഒരു ഗർ പൂർണ്ണ ഗർഭിണിയെ ബലാത്സംഗം ചെയ്യുന്നൊരു സീൻ, അത് കട്ട് ചെയ്തിട്ടുണ്ട്. അത് പൂർണ്ണമായിട്ട് കട്ട് ചെയ്തു എന്നാണ് എനിക്ക് കിട്ടിയതും. എന്നാൽ അതിനു മുമ്പുള്ള അവിടെ മറ്റ് വിഷയങ്ങളുണ്ടാകുന്നത് അത് ആ സീനിലുണ്ട്. അതുകൊണ്ട് എൻ ഐ എയുടെ വാഹനത്തിൻ്റെ കാര്യം വരുന്നു. ആ ബോർഡ് വലിയ വിവാദമായി. അന്ന് തന്നെ ഷൂട്ട് ചെയ്യുമ്പോൾ വേറെ വാഹനങ്ങളും ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വാഹനം അവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഈ പറയുന്ന നേതാവിൻ്റെ പേര് മാറ്റി ഡബ് ചെയ്തിട്ടുണ്ട്. അത് മോഹൻലാൽ രണ്ടിടങ്ങളിലാണ് പറഞ്ഞതെന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. അത് മോഹൻലാൽ ഡബ് ചെയ്ത് അയച്ചു കൊടുത്തിരുന്നു. അതോടൊപ്പം തന്നെ പതാകയുടെ നിറം പറയുന്ന സ്ഥലത്തുള്ള സംഭവം അത് ബൈക്കിലേക്ക് ഉള്ള ഷോട്ടായതുകൊണ്ട് അവിടെ ഒരു സൈലന്റ് ആണ് കൊടുത്തത്. ആ പതാക പച്ച ഇഷ്ടമല്ല എന്ന് പറഞ്ഞ സ്ഥലം മാറ്റിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ശില്പങ്ങളിൽ ഒരു സംഭവം മാറ്റിയിട്ടുണ്ട്. ചില നന്ദി പറയുന്ന രണ്ടുപേരുടെ പേര് വെട്ടിമാറ്റിയിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പുള്ള സംഭവം എന്ന് എഴുതി കാണിക്കുക, അതും മാറ്റിയിട്ടുണ്ട്. ഇത്രയും സംഭവമാണ് മാറ്റിയിരിക്കുന്നത്. അപ്പോൾ വലിയ ഒച്ചപ്പാടുകളുണ്ടാക്കി ഇരുപത്താറ് മിനിറ്റ് കട്ട് ചെയ്യുമെന്നത് പറഞ്ഞ മേജർ രവി എന്തിൻ്റെ ഉദ്ദേശത്തിലാണ് ഇരുപത്താറ് മിനിറ്റ് കട്ട് ചെയ്യും എന്ന് മേജർ രവി പറയാനുള്ള കാരണം എന്താണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. മേജർ രവിക്ക് എവിടെ നിന്നാണ് ഇൻഫർമേഷൻ കിട്ടിയെന്നാണ് നമ്മൾ സിനിമ കണ്ട, ഇപ്പം ഞാൻ പറഞ്ഞതും സിനിമ കണ്ടാൽ മാത്രമേ നമുക്ക് മനസ്സിലാകും. ഞാൻ എനിക്ക് കിട്ടിയ ഇൻഫർമേഷനാണ് കൈമാറുന്നത്. ഇരുപത്താറ് മിനിറ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സിനിമയുടെ ഹൃദയഭാഗം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ഒരു സിനിമ കാണാൻ കഴിയുക? അപ്പോൾ ഈ സിനിമ കട്ട് ചെയ്തത് ഈ ഭാഗങ്ങളാണെന്ന് കൃത്യമായ പ്രേക്ഷകർ മുമ്പിൽ എത്തിക്കുമ്പോഴും നമ്മൾ കണ്ടവർ വീണ്ടും കാണേണ്ടി വരും ഇത് തന്നെയാണോന്ന് അറിയാൻ വേണ്ടി. അങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ജനാധിപത്യ രാജ്യങ്ങളിൽ ഒരു കടന്നുകയറ്റമാണ്, ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിലുള്ള കടന്നുകയറ്റമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയം എനിക്കില്ല. ഒരു കേന്ദ്രം ഭരിക്കുന്ന ഭരണകൂടം ഇത്രയും ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഇനിയുള്ള നാളുകളിൽ ഒരു സിനിമ ചെയ്യണമെങ്കിലുള്ള ബുദ്ധിമുട്ട് എല്ലാവർക്കും മനസ്സിലാകും. എന്തായാലും ഇതിൽ ഏറ്റവും കൂടുതൽ ഇടപെട്ടത്, ഞാൻ എൻ്റെ അറിവ് വെച്ച് പറയുന്നു, ഈ ആന്റണി പെരുമ്പാവൂരും മോഹൻലാലിനും ഒക്കെ ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ഇടപെട്ടത് സുരേഷ് കുമാറാണ് എന്ന വിവരം ലഭ്യമായിട്ടുണ്ട്. ജി സുരേഷ് കുമാറുമായി ബന്ധപ്പെട്ട് കൃഷ്ണമൂർത്തിയാണ് സുരേഷ് കുമാറിനെ വിളിക്കുന്നതും. പിന്നീട് ആ ആ ഫോണിൽ തന്നെ കോൺഫറൻസ് കോളുമായി കോൺഫറൻസ് കോളിട്ടാണ് മോഹൻലാൽ സംസാരിക്കുന്നതും ആന്റണി പെരുമ്പാവൂർ സംസാരിച്ചെന്ന വിവരമാണ് ലഭിക്കുക ലഭ്യമാകുന്നത്. അത് സുരേഷ് കുമാറുമായിട്ട് ചെറിയ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. മോഹൻലാൽ വിളിച്ചാൽ ഫോൺ എടുക്ക എടുക്കാതിരുന്ന സമയമുണ്ട്. അപ്പോൾ ഇവർ എടുത്തപ്പോൾ പറഞ്ഞത് ഇപ്രകാരമാണ്, ഞാൻ അന്ന് എടുത്തിരുന്നെങ്കിൽ നമ്മൾ തമ്മിൽ വഴക്കുണ്ടാകും, അതുകൊണ്ട് ഞാൻ എടുക്കാതിരുന്നതാണ് എന്ന് സുരേഷ് കുമാർ പറഞ്ഞു എന്നുള്ള റിപ്പോർട്ടും എനിക്ക് ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ ഒരു കോൺഫറൻസ് കോളിലൂടെയാണ് കാര്യങ്ങളെല്ലാം ഭദ്രമാക്കിയിരിക്കുന്നത്. ഈ സുരേഷ് കുമാർ ഉൾപ്പെടെ നിർമ്മാതാക്കൾ സംഘടന മറ്റ് ആളുകളും ഉൾപ്പെടെയാണ് ഈ സെൻസറുമായി ബന്ധപ്പെട്ട് പോയത്. ഈ സിനിമ എന്നത് ഈ സിനിമ പ്രദർശിപ്പിക്കാൻ കഴിയാത്ത നിലയിലേക്ക് മുകളിൽ നിന്നുള്ള വലിയ സമ്മർദ്ദം വന്നു. അങ്ങനെ ഈ എൻ്റെ അറിവ് ശരിയാണ്, ഇ ഡി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ തന്നെ ഇതിൽ ഇടപെട്ടു എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. ആ ഉദ്യോഗസ്ഥർ തന്നെയാണ് ഇത് സെൻസറുമായി ബന്ധപ്പെട്ട് പോകേണ്ട സാഹചര്യം വന്ന് ഈ സെൻസർ ചെയ്ത ഭാഗങ്ങൾ കേരളത്തിൽ, ഇന്ത്യയിൽ എല്ലാ തിയേറ്ററുകളിലും ഈ ഈ സിനിമയായിരിക്കും. എന്നാൽ ജി സി സിയും യൂറോപ്യൻ കൺട്രിയിലും ഒരു സെൻസറിങ്ങും ഇല്ലാതെ ആ സിനിമ പൂർണ്ണമായി പ്രദർശനമുണ്ടാകും. അതിനൊരു മാറ്റവുമില്ല. ഇവിടെ മാത്രമാണ്, ഇന്ത്യയിൽ മാത്രമാണ് ഇത്തരം വലിയൊരു വിവാദമുണ്ടായതും. ആ വിവാദമുണ്ടായപ്പോൾ ഇന്നൊക്കെ തിയേറ്ററിൽ ആളുകൾ ഒഴുകിയെത്തുകയാണ്. ഇന്നലെ ഞങ്ങൾ തിയേറ്ററിൽ പോകുമ്പോൾ ആളുകൾ ഒഴുകിയെത്തുകയാണ്. വരുന്നവർ സെൻസർ ചെയ്യുന്നതിന് മുമ്പ് കാണാൻ വേണ്ടി വരുന്നതാണ്. ചിലവർ സെൻസർ ചെയ്തല്ലോ, ഇനി കാണണം. അങ്ങനെ തിയേറ്ററിലേക്ക് വലിയ കളക്ഷനുമായിട്ട് പോകുന്നു. ഇരുന്നൂറ് കോടിയിലേക്ക് എത്തിയെന്ന് ഇന്നലെ തന്നെ രാത്രി തന്നെ മോഹൻലാലും പൃഥ്വിരാജും ആന്റണി പെരുമ്പാവൂരും ഷെയർ ചെയ്തു. മലയാള സിനിമയ്ക്ക് ഒരു ഇരുന്നൂറ് കോടി ഉണ്ടാകുന്നത് ഇന്ത്യയിൽ ആദ്യമായിട്ട്.
വേൾഡ് വൈഡ് ഗ്രോസ് എന്ന് പറയുന്നത് ഇരുന്നൂറ് കോടിയിലേക്ക് എത്തിയിരിക്കുന്നു. കേരളത്തിൽ നിന്ന് മാത്രം അൻപത് കോടി എത്തിയ ഒരു സിറ്റുവേഷൻ ഉണ്ട്. ഈ ഇരു ഇരുന്നൂറ് കോടി എത്തുമ്പോൾ നിർമ്മാതാവിന് എഴുപത് കോടിയോളം അടുത്താണ് കിട്ടുന്നത്. ബാക്കിയെല്ലാം ടാക്സും തിയേറ്റർ ഷെയറൊക്കെ ആയിട്ട് പോകും. ആദ്യ ആഴ്ച തിയേറ്റർ ഷെയർ വരുന്നത് തിയേറ്ററിലേക്ക് നാൽപ്പതും നിർമ്മാതാവിന് അറുപതും. സെക്കൻഡ് വീക്ക് വരുന്നത് നാൽപ്പത്തഞ്ച് തിയേറ്ററിനും അൻപത്തഞ്ച് നിർമ്മാതാവിനും. തേർഡ് വീക്ക് തൊട്ട് വരുന്നത് അൻപത് അൻപത് എന്ന നിലയിലാണ്. ഇതിൽ നിന്ന് ടാക്സ് ഉൾപ്പെടെ പോവും, എൻ്റർടൈൻമെൻറ്റ് ടാക്സ് ഉൾപ്പെടെ പോവും. അങ്ങനെ പോകുമ്പോഴാണ് നിർമ്മാതാവിന് ഇത്ര പൈസ കിട്ടുന്നത്. അങ്ങനെ കോടികളിലെ മുടക്കുമുതലുള്ള സിനിമയ്ക്ക് കോടികൾ തന്നെ വന്നുകൊണ്ടിരിക്കുന്നു. അതാണ് എമ്പുരാൻ്റെ ഒരു കഴിവ്. അതാണ് തമ്പുരാനായിട്ട് എമ്പുരാൻ മാറുന്നു. അത് നിർമ്മാതാവ് സന്തോഷവാനാണ് എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. ഇനിയും സിനിമകൾ ഓടാൻ വേണ്ടി ജി സി സിയിൽ ഏറ്റവും ചരിത്ര സംഭവമാണ് ഒരു മലയാള സിനിമയ്ക്ക് വേൾഡ് വൈഡിൽ ഇത്രമാത്രം ഒരു കളക്ഷൻ കിട്ടിയെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും പ്രേക്ഷകർ സിനിമ ഏറ്റെടുത്തതിൽ നിർമ്മാതാക്കൾ ഉൾപ്പെടെയുള്ളവർ, മോഹൻലാൽ ഉൾപ്പെടെയുള്ളവർ, പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ളവർ എല്ലാവരും ഹാപ്പിയാണ്. നിർമ്മാതാക്കളുടെ സംഘടനയ്ക്ക് പരസ്യമായിട്ട് വരാൻ പറ്റില്ലെങ്കിലും അവർ പറയുന്ന കാര്യം ഒരു നിർമ്മാതാവാണ് എഴുതി കൊടുത്തത്. അപ്പം നിർമ്മാതാവ് എഴുതി കൊടുത്ത സ്ഥിതിക്ക് നിർമ്മാതാക്കളുടെ സംഘടന പരസ്യമായിട്ട് നിർമ്മാതാവിനെ ഈ രീതിക്ക് മാത്രം സപ്പോർട്ട് ചെയ്യാൻ കഴിയുള്ളൂ എന്നാണ് അവർ എന്നോട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ലിസ്റ്റിൻ സ്റ്റീഫൻ ഉൾപ്പെടെയുള്ള പൃഥ്വിരാജിന് പിന്തുണയായിട്ട് വരുന്നു. അങ്ങനെ നിരവധി ആളുകൾ പിന്തുണയായിട്ട് വന്നിട്ടുണ്ട്, താരങ്ങൾ പിന്തുണയായിട്ട് വന്നിട്ടുണ്ട്. അമ്മ സംഘടന വരാത്ത എന്താ എന്നൊരു ചോദ്യം ചില ആളുകൾ ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ നമുക്കിന്ന് കാത്തിരിക്കാം, ഇനിയും ഒരു പിന്തുണയായിട്ട് വരും. ആ പുതിയ സിനിമ കാണാൻ, പുതിയ സെൻസർ ചെയ്ത സിനിമ കാണാൻ ആയിരങ്ങളാണ് തിയേറ്ററിലേക്ക് ഇപ്പോഴും ഒഴുകിയെത്തുന്നത്. പഴയതാണെങ്കിൽ അത് കാണാനും തയ്യാർ, പുതിയതാണെങ്കിലും കാണാൻ ആയിരങ്ങൾ ഒഴുകിയെത്തുന്ന ഒരു നിലയിലേക്കാണ് ഈ സിനിമ എത്തിയിരിക്കുന്നത്. അപ്പോൾ എമ്പുരാൻ അടിച്ചു പൊളിച്ച് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. എന്തായാലും മോഹൻലാൽ എന്നൊരു മഹാനടനെ ഇഷ്ടപ്പെടുന്നു, പൃഥ്വിരാജ് എന്നുള്ള ഒരു സംവിധായകനെ ഇഷ്ടപ്പെടുന്നു, മുരളി ഗോപി എന്ന ഒരു എഴുത്തുകാരനെ ഇഷ്ടപ്പെടുന്നു, ആന്റണി പെരുമ്പാവൂരും ഗോകുലം ഗോപാലനും ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമ മലയാളികൾക്ക്, ലോകമെമ്പാടുമുള്ളവർക്ക് കാണാൻ ഒരു ഭാഗ്യം ലഭിച്ചെന്ന കാര്യത്തിന് യാതൊരു സംശയവും എനിക്കില്ല.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.